ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന university LGS mains എക്സാമിന് സയൻസ് വിഷയത്തിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്ത്? ഇതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Chandrayaan, option B Aditya, option C Mangalyaan, option D Aryabhata. നമ്മൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കുന്നത് നോക്കാം. നമുക്ക് ചോദ്യം നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്ത്? ഓപ്ഷൻസ് നോക്കാം. Option A Chandrayaan, option B Aditya, option C Mangalyaan, option D Aryabhata. അപ്പോൾ ഓപ്ഷൻസ് നോക്കിക്കോളുക. ചന്ദ്രയാൻ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്താ അറിയാം? ചന്ദ്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതായിരിക്കില്ല ആൻസർ. അടുത്ത ഓപ്ഷൻ ആദിത്യ. ആദിത്യ എന്ന് പറയുന്നത് സൂര്യന്റെ മറ്റൊരു പേരാണ്. അപ്പോൾ ഓപ്ഷൻ ബി റോങ് ആൻസർ ആണ്. ഇനി അടുത്ത് വരുന്നത് മംഗൾയാനാണ്. മംഗൾയാൻ നമുക്ക് നോക്കാം. അടുത്ത ഓപ്ഷൻ ആര്യഭട്ട. ആര്യഭട്ട എന്ന് പറയുന്ന ഒരു ലോഞ്ചിനെ കുറിച്ച് നമ്മൾ ചിലപ്പോൾ എങ്കിലും കേട്ടിട്ടുണ്ടാകും. അത് ഇന്ത്യയും സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ഒരു കരാറിൽ നടന്നിട്ടുള്ള ഒരു ലോഞ്ചാണ്. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഷിപ്സിനെ എല്ലാം ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഓപ്ഷൻ എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് ഏത് ഓപ്ഷൻ കിട്ടും? Option C Mangalyaan. നമുക്ക് നോക്കാം കറക്റ്റ് ആൻസർ ഏതാണെന്ന്. അത് കറക്റ്റ് ആൻസർ 2013 നവംബർ 5 ഇന്ത്യ വിക്ഷേപിച്ച ചൊവ്വ ദൗത്യത്തിന്റെ മാസ് ഓർബിറ്റൽ മിഷൻ, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് മംഗൾയാൻ എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും 2013 നവംബർ 5 ഉച്ച തിരിഞ്ഞ് 2:38 ഇത് വിക്ഷേപിച്ചത്. ആദ്യം ഭൂമിയുടെ പരിക്രമണ പഥത്തിലെത്തി, അതിനുശേഷം ചൊവ്വയിലേക്കുള്ള ഗൃഹാന്തര യാത്ര തുടങ്ങി. ഇത്രയാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള ഡീറ്റെയിൽ വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പൊ ശരിയായവയാണ് കണ്ടുപിടിക്കേണ്ടത്, മാറിപ്പോകരുത്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, കേരളത്തിലെ വൈദ്യുതി ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് ജലമാണ്. പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. അടുത്തത്, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് പള്ളിവാസലാണ്. ഓക്കെ, മെയിൻ ആയിട്ടുള്ള പോയിന്റിന്റെ അടിയിൽ ഒന്ന് അണ്ടർലൈൻ ചെയ്യാം, നമുക്ക് പിന്നീട് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുതി പദ്ധതി.
മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയാം കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്, വൈദ്യുത ഊർജത്തിന്റെ പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് എന്താണ്? ജലമാണ്. അപ്പം അത് കറക്റ്റാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് പള്ളിവാസലാണ്. നമുക്കറിയുന്ന പ്രസ്താവനകളാണ്, അതുകൊണ്ട് അത് കറക്റ്റാണ്. അടുത്ത് വരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അത് ശരിയാണ്. അപ്പം നമുക്ക് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. അസ്ഥികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോൺസ് ആണ്. നൽകുന്ന ഒരു കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A calcium hydroxide, calcium hydroxide. Option B sodium phosphate, option C calcium phosphate, option D sodium hydroxide. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്കറിയാം അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്നത് കാൽഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംയുക്തമാണ് അല്ലേ? അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഇനിയുള്ളത് എ ആൻഡ് സി ആണ്. കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, ഈ പേര് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് ഇംഗ്ലീഷിൽ ഈ പേര് കേൾക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷനാണ്. ഇതിൻ്റെ മലയാളത്തിലുള്ള പേരാണ് ചുണ്ണാമ്പ്. ചുണ്ണാമ്പ് എന്ന് പറയുന്ന പേര് നമുക്കൊക്കെ പരിചിതമായിരിക്കും അല്ലേ? കൃഷികളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ചുണ്ണാമ്പ്. ഒരു തരം ആൽക്കലിയാണ്. ആൽക്കലി എന്തായാലും നമ്മൾ കൺസ്യൂം ചെയ്യില്ല, നമ്മൾ കഴിക്കില്ല. സോ എന്താണ്? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് റോങ് ആണ്. ഇനി അടുത്ത ഓപ്ഷൻ ഏതാണ്? Calcium phosphate. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതാണ്? Option C calcium phosphate. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത്? സന്ധി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗോളര സന്ധി, കീലസന്ധി, വിജാഗിരി സന്ധി, തെന്നി നീങ്ങുന്ന സന്ധി. ഓപ്ഷൻസ് നാലെണ്ണം തന്നിട്ടുണ്ട്. കറക്റ്റ് ഓപ്ഷൻസ് ഏതാണ്? കീലസന്ധി. ഈ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സന്ധി, ഓപ്ഷൻ ബി ചെവി, option C trachea, option D cochlea. Okay, അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ ആൻസർ വരുന്നത് ട്രക്കിയാണ്. ഓക്കെ, സി ആണ് അതിന്റെ ആൻസർ. ഇതാണ് അതിൻ്റെ ഒരു ഡയഫ്രം എന്ന് പറയുന്നത്. നോക്കിക്കോളുക, ട്രക്കിയയുടെ ഷേപ്പ് ഇരിക്കുന്നത് നോക്കിക്കോളൂ, സി ഷേപ്ഡ് ആണ് അല്ലേ? സി ഷേപ്ഡ് ട്രക്കിയാണ്. ഇതിനെ ബലപ്പെടുത്തി നിർത്തുന്നതും ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. അതുകൂടി ഓർത്തിരിക്കുക. എയർ പാസേജും ഇതിനെ ഇതുപോലെ നിലനിർത്തി വെക്കുന്നതും ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്ത് വെക്കണ്ടേ, അതിനുള്ള ഒരു ഓർഗൻ കൂടിയാണ് ട്രക്കിയ, ഓർത്തിരിക്കുക. ശ്വാസനാളത്തെ ശ്വാസകോശത്തിലെ ശ്വാസനാളവുമായി ബന്ധിപ്പിക്കുകയും വായു കടന്നു പോകുവാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു തരുണാസ്ഥി ട്യൂബാണ് ഏത്? ട്രക്കിയ എന്ന് പറയുന്നത്. ഇത് ശ്വാസകോശമുള്ള മിക്കവാറും എല്ലാ മൃഗങ്ങളിലും ഉണ്ടാകുന്നു. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മാച്ച് the following ആണ്. ഓപ്ഷൻസ് നോക്കിക്കോളൂ. ഒരു സൈഡിൽ നമുക്ക് ജീവികളുടെ പേര് തന്നിട്ടുണ്ട്, അവയുടെ ഹൃദയ അറകളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത്. ഓർഡർ തെറ്റിച്ചാണ് തന്നിരിക്കുന്നത്, അത് ക്രമപ്പെടുത്തേണ്ടതാണ് നമ്മുടെ ജോലി. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പാറ്റ, അതിന് നേരെ തന്നിരിക്കുന്ന 4 എന്നാണ്. ഓപ്ഷൻ ബി പല്ലി, അതിന് നേരെ 2. ഓപ്ഷൻ സി പക്ഷി 13. ഓപ്ഷൻ ഡി മത്സ്യം 3. അപ്പൊ ഇത് നമ്മൾ ചേരുംപടി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓക്കെ, പാറ്റയ്ക്ക് എത്ര ഹൃദയ അറകളാണുള്ളത്? 13 എണ്ണാണുള്ളത്. അപ്പോൾ ഓപ്ഷൻ 3ലേക്കാണ് വരിക. ഓക്കെ, അടുത്തതായിട്ട് പല്ലി. പല്ലിക്ക് എത്ര ഹൃദയ അറകളുണ്ട്? 3 ഹൃദയ അറകളുണ്ട്. അടുത്തതായിട്ട് പക്ഷി. പക്ഷികൾക്ക് 4 ഹൃദയ അറകളുണ്ട്. അവസാനമായിട്ട് മത്സ്യം. മത്സ്യത്തിനാണ് 2 ഹൃദയ അറകളുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഹൃദയ അറകളുള്ള ജീവി ഏതാണ്? ഏറ്റവും കൂടുതലായിട്ടുള്ളത് പാറ്റയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് പക്ഷിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സങ്കര ഇനം തക്കാളി അല്ലാത്തതേത്? സങ്കര ഇനം തക്കാളി അല്ലാത്തതേത്? സങ്കര ഇനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹൈബ്രിഡ് ആണ് അല്ലേ? ഹൈബ്രിഡ് ആണ്. അല്ലാത്തതേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സങ്കര ഇനം ഏതാണെന്നല്ല, അല്ലാത്തതേത്. സങ്കര ഇനം അല്ലാത്ത തക്കാളി ഏത്? മുക്തി, അനഘ, അക്ഷയ, ഹരിത. ഹരിത എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഹരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രിഞ്ചാളാണ്, വഴുതനങ്ങയ്ക്കാണ് അതിൻ്റെ ഹൈബ്രിഡ് പേര് പറയുന്നത്. ഓക്കെ, അപ്പൊ തക്കാളി ഹൈബ്രിഡ് അല്ലാത്തത് ഏതാണ് വരുന്നത്? ഹരിതയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഭാരത്തിന്റെ അടിസ്ഥാന SI unit ഏതാണ്? ഭാരത്തിന്റെ അടിസ്ഥാന SI unit ഏതാണ്? ഏതാണ്? ഭാരം എന്ന് പറയുമ്പോൾ മാസാണ്. മാസിന്റെ യൂണിറ്റ് ഏതാണ്? കിലോഗ്രാം അല്ലേ? ന്യൂട്ടൺ എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? ഫോഴ്സ് അഥവാ ബലം, ബലത്തിന്റെ യൂണിറ്റ് ആണ്. അതുപോലെ ജൂൾ, ജൂൾ എന്ന് പറയുന്നത് വർക്കിന്റെ യൂണിറ്റ് ജൂളാണ്. അതുപോലെ തന്നെ എനർജിയുടെ യൂണിറ്റും ജൂളാണ്. പ്രവൃത്തിയുടെയും അതുപോലെ തന്നെ ഊർജത്തിന്റെയും യൂണിറ്റ് എന്താണ്? ജൂളാണ്. ന്യൂട്ടൺ എന്ന് പറയുന്നത് ബലം അഥവാ ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. പാസ്കൽ എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? പ്രഷർ, പ്രഷറിന്റെ യൂണിറ്റ് ആണ് പാസ്കൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്ര? ശ്രദ്ധിച്ചു വായിക്കുക. 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരം. ഇപ്പോൾ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് 25 സെന്റിമീറ്റർ ആണ്. കോൺവെക്സ് ലെൻസിന്റെ പവർ എത്ര? കോൺവെക്സ് ലെൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. കോൺവെക്സ് ലെൻസിന്റെ ഷേപ്പ് എങ്ങനെയാണ്? എങ്ങനെയാണ്? അതിന്റെ പവർ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫോക്കൽ ലെങ്ത് തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? പവറാണ്. അപ്പൊ പവർ കാണാനുള്ള equation P is equal to 1/f. 1/f ആണ്. ഫോക്കൽ ദൂരത്തിനെ 1 കൊണ്ട് ഹരിക്കണം. അപ്പൊ നമ്മളിവിടെ സെന്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത് അല്ലെ? ഇതിനെ നമ്മൾ മീറ്ററിലേക്ക് ആക്കുന്നു. എങ്ങനെയാണ് മീറ്ററിലേക്ക് ആക്കുന്നത്? 25 ഹരണം 100 എത്ര കിട്ടും? 0.25. ഓക്കെ, ഇനി നമ്മൾ പവർ കണ്ടുപിടിക്കാൻ പോവാണ്. പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്ക് പറയാം. 1 ഡിവൈഡഡ് ബൈ 0.25 ആണ് ആൻസർ. എത്ര കിട്ടും? 4 ഡയോപ്റ്റർ എന്ന് കിട്ടും. അപ്പോൾ ശ്രദ്ധിക്കുക, പവർ കാണുന്നതിൻ്റെ ഇക്വേഷൻ 1 ഡിവൈഡഡ് ബൈ ഫോക്കൽ ദൂരമാണ്. ഇവിടെ 25 സെന്റിമീറ്റർ എന്നാണ് തന്നിരിക്കുന്നത്. അതിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഹരിക്കുന്നു, നമുക്ക് ആൻസർ കിട്ടുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതിനു മുന്നെയായി PSC എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ്.
PSC rank book mobile application നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സുകൾ, NCERT, SCERT നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെൻറ്റർ സപ്പോർട്ട്, മോഡൽ എക്സാംസ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇവയെല്ലാം ഈ ആപ്പിൽ അവൈലബിൾ ആണ്. ഈ ആപ്പിൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് 890 രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് ഉപയോഗിച്ച് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ഉണ്ടാവും. അടുത്ത ക്വസ്റ്റ്യൻ, റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏത്? ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കുക. റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏത് എന്നാണ് ചോദ്യം. നമുക്കറിയാം കാർബണിന് പ്രധാനമായും 3 ഐസോടോപ്പുകളാണുള്ളത്. ഓക്കെ, ഏതാണ്? Deuterium, tritium and this one. Okay, അപ്പോൾ 3 കാർബൺ, C14 carbon ഉണ്ട്, C13 ഉണ്ട്, C12 ഉണ്ട്. ഇങ്ങനെ 3 ഐസോടോപ്പുകളാണ് കാർബണിനുള്ളത്. ഇവിടെ നമുക്ക് വേണ്ടത് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പിനെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്ക്. കാർബൺ 12 ഉണ്ട്, കാർബൺ 14 ഉണ്ട്, കാർബൺ 13, ഇവയൊന്നുമല്ല. 4 ഓപ്ഷൻസ് ആണുള്ളത്. നമുക്കറിയാം C14 കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴെല്ലാം നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം എന്താണ്? കാർബൺ ഡേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ റേഡിയോ ആക്റ്റീവ് കാർബൺ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ തന്നെ നമുക്കിതിൻ്റെ ആൻസർ കിട്ടി അല്ലേ? C14 ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒരു കുതിരശക്തി എന്നത് ഡാഷ് വാട്ടാകുന്നു. ഒരു കുതിരശക്തി എന്നത് ഡാഷ് വാട്ടാകുന്നു. ഓപ്ഷൻസ് നോക്കുക. Option A 1000 watt, option B 100 watt, option C 764 watt, option D 746 watt. ഏതാണ് ആൻസർ? 746 വാട്ടാണ്. കുതിരശക്തി എന്ന് പറയുന്നത് എന്തിൻ്റെ യൂണിറ്റ് ആണ്? കുതിരശക്തി എന്ന് പറയുന്നത് പവറിന്റെ യൂണിറ്റ് ആണ്. പവറിന്റെ യൂണിറ്റ് ആണ് കുതിരശക്തി എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആര്? ശാസ്ത്രജ്ഞരുടെ പേര് കൊടുത്തിട്ടുണ്ട്. Option A Henry Cavendish, option B Ernest Rutherford, option C Joseph Priestley, option D Isaac Newton. Isaac Newton ആയിരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. ജോസഫ് പ്രീസ്റ്റ്ലി നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അപ്പോൾ അതും ആയിരിക്കില്ല. ഐസക് ന്യൂട്ടൺ ആയിരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ ജോസഫ് പ്രീസ്റ്റ്ലി അല്ല. അടുത്തതായിട്ട് Ernest Rutherford and Henry Cavendish, രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. അതിൽ ആൻസർ വരുന്നത് ഹെൻറി കാവൻഡിഷ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. വായുവിലൂടെ പകരുന്ന രോഗത്തെയാണ് അപ്പം നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിക്കോളുക, കോളറ, ചിക്കൻ പോക്സ്. നമുക്കറിയാം കോളറ എന്താണ്? ബാക്ടീരിയ ആണ്. അപ്പോൾ ഈ ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അടുത്തതായിട്ട് cholera, chikungunya. Cholera again എന്താണ്? ബാക്ടീരിയ ആണ്. സോ ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ ക്ഷയം, ചിക്കൻ പോക്സ്. ക്ഷയം വായുവിലൂടെ പകരുന്ന രോഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ ഈ ഓപ്ഷൻ നമുക്ക് നോക്കാം. അടുത്തത് മന്ത് ചിക്കൻ ഗുനിയ. ചിക്കൻ ഗുനിയ എന്ന് പറയുന്നത് കൊതുക് പരത്തുന്ന ഒരു രോഗമാണ്. സോ അപ്പോൾ അതെന്താണ്? ഈ ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ 3 ആണ്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആയിരിക്കും. സ്റ്റേറ്റ്മെന്റ് 3 ആണ് കറക്റ്റ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, 3 മാത്രമാണ് ശരി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാക്കുന്നത് ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായിട്ടുള്ള അഭാവമാണ്? ഓക്കെ, സിറോഫ്താൽമിയ എന്ന് പറയുന്ന രോഗം ഏത് വിറ്റാമിൻ്റെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്നതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. Option A vitamin B, option B vitamin A, option C vitamin C, option D vitamin K. Options നോക്കാം. Option A vitamin B, option B vitamin A, option C vitamin C, option D vitamin K. So ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ക്സിറോഫ്താൽമിയ എന്ന് പറയുന്ന രോഗം വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഈ രോഗത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ബ്ലൈൻഡ്നെസ് ആണ്. ഈ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ബ്ലൈൻഡ്നെസ് ആയിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യണം? വൈറ്റമിൻ എ ഇൻക്രൈ ആയിട്ടുള്ള ഫുഡ്സ്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വൈറ്റമിൻ എ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൺസ്യൂം ചെയ്യണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? നോക്കിക്കോളൂ. ഓപ്ഷൻസ്: എ എലിപ്പനി, option B chikungunya, option C AIDS, option D ഡെങ്കിപ്പനി. നമുക്കറിയാം എലിപ്പനി എന്ത് പരത്തുന്നതാണ്? എലിയിൽ നിന്നും വരുന്ന വിസർജനം, എലിയിൽ നിന്നും വരുന്ന വിസർജനത്തിലൂടെ മനുഷ്യന് പകരുന്ന ഒരു രോഗമാണ് എലിപ്പനി എന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ്? ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ശ്രദ്ധിക്കണം, രോഗങ്ങളിൽ പെടാത്തത്, ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്ത രോഗം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം, ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം, ഓപ്ഷൻ ബി പക്ഷാഘാതം, option C fatty liver, option D malaria. നാല് ഓപ്ഷൻസ് ആണുള്ളത്. അമിത രക്തസമ്മർദ്ദം, ഹൈ BP. High BP എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗമല്ലേ? അതെ. പക്ഷാഘാതം, പാരലിസിസ്, അതും ഒരു ജീവിതശൈലി രോഗമാണ്. Malaria and fatty liver, ഈ രണ്ടെണ്ണമായിരിക്കും നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് മലേറിയ ആണ്. ഇനി എന്തുകൊണ്ടാണ് ഫാറ്റി ലിവർ വരാത്തത്? ഫാറ്റി ലിവർ വന്നില്ല. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫാറ്റ്സിനെ നോർമലായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ലിവറിന് കഴിയാത്ത ഒരവസ്ഥയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒബീസിറ്റി ഉണ്ടാവാറുണ്ട്. ഒബീസിറ്റി, ഡയബറ്റിസ് പോലുള്ള പേഷ്യൻസിനാണ് ഈ രോഗം കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ആൽക്കഹോൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ രോഗങ്ങളെല്ലാം നമ്മൾ വേഗം കാണാറുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് തിരഞ്ഞെടുക്കുക. ശ്വാസകോശ രോഗം അല്ലാത്തതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കിക്കോളൂ. Option A asthma, option B emphysema, option C nephritis, option D bronchitis. Answer വന്നിട്ട് ഓപ്ഷൻ സി നെഫ്രിറ്റിസ് ആണ്. അപ്പോൾ എന്താണ് നെഫ്രിറ്റിസ്? വൃക്കകളുടെ വീക്കത്തിനെയാണ് നമ്മൾ നെഫ്രിറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസകോശ രോഗമല്ലാത്ത ഒരു രോഗം എന്ന് പറയുന്നത് ഏതാണ്? നെഫ്രിറ്റിസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ത്വക്ക്, ഓപ്ഷൻ ബി ആമാശയം, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി മസ്തിഷ്കം. നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ത്വക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക.
നോക്കിക്കോളൂ. എലിപ്പനി ഫംഗസ്, ക്ഷയം ബാക്ടീരിയ, വട്ടച്ചൊറി പ്രോട്ടോസോവ, നിപ്പ വൈറസ്. ഓക്കെ, ഇതിൽ നിന്നും ശരിയായവയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ശരിയായ മാച്ച് the following ആണ്, ശരിയായവയാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കിക്കോളൂ, നിപ്പ വൈറസ് അത് ശരിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ 4 ഓപ്ഷൻ ആൻസറിൽ വരുന്ന ഓപ്ഷനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. 4 ആൻസറിൽ വരുന്ന ഓപ്ഷനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നോക്കിക്കോളൂ, 1ഉം 3ഉം ശരി, എല്ലാം ശരിയാണ്, 3 മാത്രം ശരി, ഡി 2ഉം 4ഉം ശരി. അപ്പോൾ ഓപ്ഷൻ ഡി ആയിരിക്കും. നോക്കാം, ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ഉത്തരം. ഇപ്പൊ 2 ശരിയാണ്, 4 ശരിയാണ്. ഓക്കെ, ഇനിയും ആരെങ്കിലും PSC rank book mobile application install ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ all the very best. Thank you.